വിവാഹമോചിതരാവാതെ മരിച്ചു പിരിയാതെ ബന്ധങ്ങൾ അവസാനിച്ചു പോയവരുണ്ട്. അതെന്തേ ബന്ധങ്ങൾ അവസാനിക്കാൻ കാരണം? എൻ്റേതാണ് എൻ്റെ ഭാര്യ, അവൾ എനിക്കു മാത്രമുള്ളതാണ്. എൻ്റേതാണ് എൻ്റെ ഭർത്താവ്, അയാൾ എനിക്കു മാത്രമുള്ളതാണ്. ഭർത്താവ് എന്ന നിലയ്ക്ക് എൻ്റേതാണ്. ഇതാണ് എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും വിചാരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു പെണ്ണിന് നിങ്ങൾ ചാറ്റ് ചെയ്തൊരു മെസ്സേജ് നിങ്ങളുടെ ഭാര്യ കണ്ടാൽ അവളുടെ മനസ്സിൽ നിന്നും നിങ്ങളെ വെട്ടിക്കളയും. വേറൊരു പെണ്ണ് അയാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ ഞാനില്ലെന്ന് അവൾ ഉറപ്പിക്കും. വിവാഹമോചനം നടത്താതെ വിവാഹബന്ധങ്ങൾ വേറിട്ടവരാണ് അവിഹിതങ്ങൾ നടത്തുന്ന ആൾക്കാർ. ഒരിക്കലും അത് വേണ്ട, നിങ്ങൾ ചാറ്റിംഗ് ഒന്നും വേണ്ട. രാത്രി ഉണർന്നു നോക്കിയപ്പോൾ നിങ്ങൾ ഉറങ്ങാതിരിക്കുന്നു, ഫോണിൽ പോൺ വീഡിയോസ്, അശ്ലീല വീഡിയോ കാണുന്നു. ഒരിക്കൽ മാത്രം നിങ്ങളുടെ ഭാര്യ നിങ്ങൾ ഫോണിൽ എന്തോ അശ്ലീലങ്ങൾ കാണുന്നത് കണ്ടു, അതോടുകൂടെ അവളുടെ മനസ്സ് മാറി, നിങ്ങളെപ്പറ്റിയുള്ള വിശ്വാസം പോയി. അവളുടെ മനസ്സിൽ നിന്നും ആ സ്നേഹവും വിശ്വാസവും ബഹുമാനവും അതോടെ എടുത്തു മാറ്റപ്പെടും. നല്ല ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. നിങ്ങളുടെ കുട്ടികളെ പോറ്റുന്ന, നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ മനസ്സിൽ, അവളുടെ മനസ്സിൽ നിന്ന് നിങ്ങൾ മാഞ്ഞു പോകാൻ ഒരശ്ലീല ചിത്രം നിങ്ങൾ കണ്ടതിൻ്റെ ഒരു കാഴ്ച, ഒരു മിനിറ്റ് കാഴ്ച മാത്രം മതി എന്നാലോചിക്കണം. വിശ്വാസം പരസ്പരം നഷ്ടപ്പെടാതെ സുഹൃത്തുക്കളെ ആ പരസ്പര ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം.